എൺപതുകളിലെ എടവിലങ്ങ് ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ഓർമ്മക്കൂട് കുടുംബസംഗമം സംഘടിപ്പിച്ചു.
എടവിലങ്ങ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൺപത് കാലഘട്ടങ്ങളിൽ പഠിച്ചിരുന്ന വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ഓർമ്മക്കൂട് സ്കൂൾ അങ്കണത്തിൽ സമന്വയം ട്വന്റി ഫോർ സംഘടിപ്പിച്ചു. ഓർമ്മക്കൂട്ടിലെ അംഗങ്ങളും കുടുംബങ്ങളും ഒത്തുചേർന്ന നൃത്തങ്ങൾ, ഗാനമേള, നാടകമടക്കമുള്ള ആഘോഷങ്ങൾ ഓർമ്മക്കൂട്ടിലെ അംഗം കൂടിയായ E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ കഴിയാവുന്ന സന്ദർഭത്തിലും അവസരത്തിലും ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മൾക്കുള്ള കാര്യം. എപ്പോൾ വേണമെങ്കിലും പോകാം. നാളെ ഇത് ചെയ്തിട്ട് പോകാൻ ആരും തീരുമാനിച്ച് നടക്കില്ല. ഇന്ന് ചെയ്താൽ ചെയ്തതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ചെയ്താൽ ചെയ്തതേ ഉള്ളൂ. നാളത്തേക്ക് എന്തെങ്കിലും ഒന്നും മാറ്റി വെക്കാനില്ല. ചരിത്രത്തിന്റെ ഏടുകളിൽ പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു ഒരു കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം നൽകുന്ന ഒരു കാര്യമാണ്. ലോകം മുഴുവൻ പിടിച്ചടക്കിയിട്ടുള്ള അലക്സാണ്ടർ, അലക്സാണ്ടറെ പറ്റി അറിയാലോ. ഒരു രാജ്യം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അലക്സാണ്ടർ ചിന്തിക്കുന്ന അടുത്ത രാജ്യം എങ്ങനെ പിടി- പിടി- എങ്ങനെ പിടിച്ചെടുക്കാൻ പറ്റുമെന്ന് മാത്രമാണ്. ആ സമയത്ത് അലക്സാണ്ടറിന്റെ അടുത്ത് അന്നൊരു ദൂതൻ വഴി അലക്സാണ്ടർക്ക് ഒരു സന്ദേശം നൽകുന്നുണ്ട്, നീ അമ്മയെ ഒന്ന് കാണണം മോനെ, നിന്നൊന്ന് കാണണം എനിക്ക്.
പ്രസിഡന്റ് സിദ്ദിഖ് കെ എം അധ്യക്ഷത വഹിച്ചു. കെ കെ രമേശ് ബാബു സ്വാഗതം പറഞ്ഞു. സ്മരണിക പ്രകാശനം ഹംസ കൊണ്ടാമ്പുള്ളി നിർവഹിച്ചു. V N Sajayan, Salim Kuttikkattu, E A Muhammad Sharif, K R Shibu, Kanadar Yadav, Ajith master, K K Surendran, Vijayalakshmi, Vanaja, Yamuna തുടങ്ങിയവർ പ്രസംഗിച്ചു. കെ കെ സഫറലി ഖാൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കെ ആർ സേതുലക്ഷ്മി ഭാരവാഹികളുടെ പടം വരച്ച് ഫ്രെയിം ചെയ്ത് നൽകി. അജയൻ മാങ്കറ നന്ദി പറഞ്ഞു.